മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കുന്നതിനുള്ള നടപടികളുമായി കേരളം മുന്നോട്ട്. തമിഴ്നാടിന്റെ കടുത്ത എതിർപ്പ് അവഗണിച്ചാണ് സംസ്ഥാനം മുന്നോട്ട് പോകുന്നത്. പുതിയ ഡാമിന്റെ DPR അവസാന ഘട്ടത്തിലാണ്. ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് പൂർത്തിയാക്കാനാണ് കേരളത്തിന്റെ തീരുമാനം. ഡാമിന്റെ രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട്. 1300 കോടി രൂപയാണ് പുതിയ ഡാമിന്റെ എസ്റ്റിമേറ്റ്. ഡാമിന്റെ ഉയരം, വീതി, പ്രവർത്തനം, പ്രത്യേകതകൾ എന്നിവയാണ് DPRൽ ഉണ്ടാകുക. പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ 7 വർഷമാണ് ജലസേചന വകുപ്പ് കണക്കാക്കിയിരിക്കുന്നത്. അടിയന്തരമായി ഡാം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടാൽ 5 വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കാം. ഇടുക്കി കുമളി പഞ്ചായത്തിലാണ് നിലവിലെ mullaperiyar അണക്കെട്ട്. ഇവിടെ നിന്നും 366 മീറ്റർ താഴെയാണ് പുതിയ ഡാമിനായി സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. ഭൂചലനവും പ്രളയഭീഷണിയും പ്രതിരോധിക്കാൻ കഴിയുന്ന രീതിയിലാണ് രൂപകൽപ്പന തയ്യാറാക്കിയിരിക്കുന്നത്. പരിസ്ഥിതി ആഘാത പഠനം, വനം വന്യജീവി വകുപ്പിന്റെ അനുമതി എന്നിവയാണ് ഇനി വേണ്ടത്. ഈ മാസം 28-ന് ചേരുന്ന പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിദഗ്ധ വിലയിരുത്തൽ സമിതി യോഗത്തിൽ പുതിയ ഡാം എന്ന ആവശ്യം കേരളം ഉന്നയിക്കും. പഴയ ഡാം പൊളിക്കുന്നതിന്റെ പാരിസ്ഥിതിക ആഘാത പഠനത്തിന് അനുമതിക്കായി കേരളം കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തെ സമീപിച്ചിട്ടുണ്ട്. കേരളവും തമിഴ്നാടും സമവായത്തിലെത്തിയാൽ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കാമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ കേരളത്തിന്റെ നീക്കങ്ങളെ തമിഴ്നാട് എതിർക്കുകയാണ്. പുതിയ ഡാമിനായുള്ള ശ്രമങ്ങൾക്കെതിരെ പ്രധാനമന്ത്രിയെ നേരിൽ കാണാൻ തമിഴ്നാട്ടിലെ പ്രതിപക്ഷ കക്ഷികൾ നീക്കം തുടങ്ങിയിട്ടുണ്ട്. തമിഴ്നാട് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. തമിഴ്നാടിന്റെ അനുമതിയില്ലാതെ അണക്കെട്ട് നിർമ്മിക്കാൻ കേരള സർക്കാരിന് അനുവാദം നൽകരുതെന്നുള്ള കത്ത് ഔദ്യോഗികമായി പരിസ്ഥിതി മന്ത്രാലയത്തിന് നൽകാനാണ് നീക്കം. പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിദഗ്ധ വിലയിരുത്തൽ സമിതി യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യുന്നതിനെ എതിർക്കാനും തമിഴ്നാട് തീരുമാനിച്ചിട്ടുണ്ട്. പുതിയ അണക്കെട്ടിനായി 2011-ലും കേരളം DPR തയ്യാറാക്കിയിരുന്നു. 600 കോടി രൂപയായിരുന്നു അന്ന് ചിലവ് പ്രതീക്ഷിച്ചിരുന്നത്. മണ്ണ് പരിശോധനയടക്കം പൂർത്തിയായെങ്കിലും തമിഴ്നാട് എതിർത്തതോടെ നടപടികൾ മുടങ്ങി. 1979-ലാണ് മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കുന്നതിന് കേരളം സ്ഥലം നിർണയിച്ചത്.